തുഫായിലെ സാധനം കാണിച്ച് പേടിപ്പിക്കുന്നൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് റെസിപ്പിയാണ്. അപ്പോൾ ഈത്തപ്പഴം, കറുത്ത മുന്തിരി, അത്തിപ്പഴം, ബദാം ഇതൊക്കെ ഇതൊക്കെ തലേന്ന് രാത്രി നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടാണ് കിടക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം ഗുഡ് ലൈഫിൻ്റെ പാലിനകത്ത് ഒരു രണ്ട് സ്പൂണ് ഓട്സും പിന്നെ ചിയാ സീഡും ഇത് കുതിരട്ടെ. അപ്പോൾ രാവിലെ എണീച്ചിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു അനാറ്, ഒരു റോബസ്റ്റ പഴം, ഒരു ആപ്പിള്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അച്ഛനവനെ ഉർവശി പറയുമ്പോൾ cut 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 small pieces. അപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങി. രാവിലെ നമ്മൾ കുളിച്ച് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലേക്ക് നോക്കുന്ന കേട്ടോ. അപ്പോൾ ആ ഓവർനൈറ്റ് വെച്ച സാധനത്തിൽ ഈ കട്ട് ചെയ്ത സാധനങ്ങളൊക്കെ അതിലേക്ക് ഇടുക, അത്ര തന്നെ. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കാർബോഹൈഡ്രേറ്റ്സ് കുറച്ചിട്ട് നല്ല ഇത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിച്ചാൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ പ്രോപ്പറായിട്ടുള്ളൊരു എക്സസൈസും, വിശക്കുകയേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിതാണ് ഫോളോ ചെയ്യുന്നത്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഈ ഈത്തപ്പഴവും അത്തിപ്പഴവും ഇങ്ങനെ മൂവന്നെ ഇടുന്നത് കൊണ്ടാണ് അതൊക്കെ ഒന്ന് കൈ കൊണ്ട് ഞെരടിയിട്ടിട്ടത്. പിന്നെ ഓപ്ഷണലാണ് കേട്ടോ, തികച്ചും തേന് വേണമെന്നുള്ളൊരു മധുരം ആവശ്യമുള്ളവർക്ക് ഒരു സ്പൂണ് തേനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കഴിക്കുക. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്കും കിട്ടും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയണം കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം ചെയ്താൽ കിട്ടൂല, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. ബൈ.